കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ലവരായ ദേശനിവാസികളെ, നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയെ ഞങ്ങളിലേക്ക് ക്ഷണിക്കുന്നു. ഈ ദേശത്ത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത സുവിശേഷം അറിയിക്കുവാൻ ദൈവം ഞങ്ങൾക്ക് നൽകിയതായ അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ പ്രശ്നങ്ങൾ നിറഞ്ഞ, അസമാധാനം നിറഞ്ഞതായ ഈ സമൂഹത്തിൽ മനുഷ്യൻ സമാധാനത്തിനായും മനുഷ്യന്റെ ജീവിതത്തിന് അർത്ഥം മനസ്സിലാക്കുവാനുമായി സംതൃപ്തി കിട്ടുവാനായി മനുഷ്യൻ നെട്ടോട്ടമോടുന്നതായ സാഹചര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. എങ്ങും അസമാധാനം നിറഞ്ഞതായ ഒരന്തരീക്ഷം നമുക്ക് കാണുവാൻ കഴിയും. വ്യക്തികൾക്ക് സമാധാനമില്ല, കുടുംബങ്ങൾക്ക് സമാധാനമില്ല, സമൂഹത്തിന് സമാധാനമില്ലാതിരിക്കുന്നതായ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന ഈ അന്തരീക്ഷത്തിൽ യഥാർത്ഥമായ സമാധാനവും സന്തോഷവും സംതൃപ്തിയും ജീവിതത്തിൽ എങ്ങനെ പ്രാപിക്കുവാൻ കഴിയും എന്നുള്ളതാകുന്നൊരു സന്ദേശം ഈ ദേശത്തോട് അറിയിക്കുവാൻ ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നു. മദ്യവും മയക്കുമരുന്നുമൊക്കെ മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായ ഈ സമൂഹത്തിൽ യുവജനങ്ങളെ, ഈ കാലഘട്ടത്തിൽ കൗമാരക്കാരെ പോലും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാകുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വാർത്താ മാധ്യമങ്ങൾ ഓരോ ദിവസവും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അത് ഉപയോഗിക്കുന്നത് നിമിത്തമുള്ളതായ അതിൻ്റെ പരിണിത ഫലങ്ങളെയും നമുക്ക് വായിക്കുവാനും ശ്രദ്ധിക്കുവാനും കഴിയുന്നു. അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ മാതാപിതാക്കൾ തങ്ങളുടെ തലമുറകളെ ഓർത്ത് വ്യാകുലപ്പെടുന്നു. അപ്പൻ മക്കളെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു. അങ്ങനെ അസമാധാനം നിറഞ്ഞതാകുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇതിന് മനുഷ്യൻ എങ്ങനെയാണ് പരിഹാരം പ്രാപിക്കുവാനായിട്ട് കഴിയുന്നത്? മനുഷ്യന്റെ സ്വഭാവത്തെ എങ്ങനെ രൂപപ്പെടുത്തുവാനായിട്ട് കഴിയും? മതങ്ങൾക്കോ തത്വസംഹിതങ്ങൾക്കോ ഇസങ്ങൾക്കോ ഒന്നും മനുഷ്യന്റെ സ്വഭാവത്തെ മാറ്റപ്പെടുത്തുവാൻ കഴിയാതെ ഇരിക്കുമ്പോൾ മനുഷ്യനെ ഇന്നും രൂപാന്തരപ്പെടുത്തുന്ന സന്ദേശമാണ് മാറ്റമില്ലാത്ത സുവിശേഷം എന്ന് പറയുന്നത്. നല്ല വാർത്ത. അത് ഇന്നും മനുഷ്യനെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സുവിശേഷം മനുഷ്യനെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നു.
സ്നേഹമില്ലാതിരിക്കുന്നതായ വ്യക്തികളെ യഥാർത്ഥമായ ദൈവസ്നേഹത്തിലേക്കും, സമാധാനമില്ലാതെ മുന്നോട്ട് പോകുന്ന വ്യക്തികളെ യഥാർത്ഥമായ സമാധാനം അനുഭവിക്കുന്ന അനുഭവത്തിലേക്കും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം ഇന്നും വ്യക്തികളെ, കുടുംബങ്ങളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നരഭോജികളെ നരസ്നേഹികളാക്കി തീർക്കുന്ന ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിന് മാത്രമേ ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുവാനായിട്ട് കഴിയത്തുള്ളൂ. പല കെട്ടുപാടുകളിലും ആയിരിക്കുന്ന വ്യക്തികളെ ആ വ്യക്തിയായിരിക്കുന്നതായ ബന്ധനങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ മാറ്റമില്ലാത്ത സുവിശേഷത്തിന് ഇന്നും ശക്തിയുണ്ട് എന്ന് ഞങ്ങൾ ഇന്ന് പകൽ ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. എങ്ങനെയാണ് മനുഷ്യന് സമാധാനം പ്രാപിക്കുവാൻ കഴിയുന്നത്? കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്ത് ആയിരുന്നപ്പോൾ പറഞ്ഞതായ കാര്യം, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇന്ന് മനുഷ്യന് സമാധാനം പ്രാപിക്കുവാൻ പല കർമ്മങ്ങളും ആചാരങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥമായ സമാധാനമോ യഥാർത്ഥമായ സന്തോഷമോ പ്രാപിക്കുവാൻ കഴിയാതെ പലരും ആത്മഹത്യയിലേക്ക് തിരിയുന്ന വാർത്തകൾ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. മനുഷ്യന് സമാധാനം പ്രാപിക്കുവാനായിട്ട് കഴിയുന്നില്ല. പണം കൊടുത്താൽ മനോഹരമായ കൊട്ടാരം പോലുള്ളതായ ഭവനം പണിയുവാനായിട്ട് കഴിയും. പണം ചെലവഴിച്ചാൽ എല്ലാ വിലയേറിയ വസ്തുക്കളും നമുക്ക് വാങ്ങിക്കൂട്ടുവാനായിട്ട് കഴിയും. ജീവിത സൗകര്യങ്ങൾ പണം ചെലവഴിച്ചാൽ നമുക്ക് വർദ്ധിപ്പിക്കുവാനായിട്ട് കഴിയും. എന്നാൽ അവൻ ആഗ്രഹിക്കുന്നതായ സമാധാനമോ സന്തോഷമോ യഥാർത്ഥമായ സംതൃപ്തിയോ മനുഷ്യന് ഇതിൽ നിന്നും യഥാർത്ഥമായി കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആത്മഹത്യ ചെയ്തതായ അനേക വ്യക്തികളെ ശ്രദ്ധിക്കുക. അനേക സൗന്ദര്യമുണ്ടായിരുന്നവർ, സമൂഹത്തിൽ നല്ല പണമുണ്ടായിരുന്നവർ, നല്ല പദവിയിലിരുന്നവർ, അങ്ങനെ അനേക വ്യക്തികൾ അവർക്ക് യഥാർത്ഥമായ സമാധാനം പ്രാപിക്കാതെ ജീവിതത്തിൽ നിരാശയുള്ള വ്യക്തിയായി നിരാശയുടെ അടിത്തട്ടിൽ കിടന്ന് മുന്നോട്ട് പോകുവാൻ കഴിയാതെ ആത്മഹത്യയിലേക്ക് തിരിയുന്ന ആ വാർത്തകൾ നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. എന്നാൽ യേശു പറയുന്നു, ഇന്ന് ഈ ദേശത്തോട് ഞങ്ങൾക്ക് ഉറക്കെ പ്രഖ്യാപിക്കുവാനുള്ളതായ കാര്യം, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ഈ ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത് എന്നരുൾ ചെയ്ത യേശുക്രിസ്തുവിന്റെ സന്ദേശം ഈ ദേശത്തോട് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. പണം കൊണ്ടോ മറ്റു മാർഗങ്ങൾ കൊണ്ടോ കർമ്മങ്ങൾ കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ നിങ്ങളുടെ വിശ്വാസ സംഹിതകൾ കൊണ്ടോ നിങ്ങൾക്കിതുവരെ പ്രാപിക്കുവാൻ കഴിയാത്തതാകുന്ന യഥാർത്ഥമായ സമാധാനവും യഥാർത്ഥമാകുന്ന ജീവിതത്തിന്റെ സംതൃപ്തിയും യഥാർത്ഥമായ സന്തോഷവും ഹൃദയത്തിൽ മനസ്സിൽ അനുഭവിക്കണമെങ്കിൽ യേശുക്രിസ്തുവിൽ കൂടി മാത്രമേ അതിന് വഴിയുള്ളൂ എന്നുള്ളതായ മാറ്റമില്ലാത്ത സത്യം ഈ ദേശത്തോട് ഞങ്ങൾ ഇന്ന് പകൽ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന ഞങ്ങളിൽ പലരും ജീവിതത്തിൽ സമാധാനമില്ലാതെ, ജീവിതത്തിന്റെ അർത്ഥമെന്തെന്നറിയാതെ, യഥാർത്ഥ വഴി എന്തെന്നറിയാതെ ജീവിതത്തിൽ മുന്നോട്ട് പോയവരായിരുന്നു. കാലാകാലങ്ങളിലായി ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം കേട്ട് വിശ്വസിക്കുവാനും ദൈവത്തിന്റെ സ്നേഹത്തെ മനസ്സിലാക്കുവാനും ദൈവത്തിന്റെ കൃപ അനുഭവിക്കുവാനും ദൈവം ഞങ്ങൾക്ക് ഭാഗ്യം തന്നു. ദൈവം ഞങ്ങളുടെ സ്വഭാവത്തെ രൂപാന്തരപ്പെടുത്തി. ഇന്ന് യഥാർത്ഥമായ ദൈവിക സന്തോഷവും ദൈവിക സമാധാനവും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിക്കുന്ന ഞങ്ങൾ ഈ സുവിശേഷത്തിന്റെ സത്യം ഈ ദേശത്തോട് ഞങ്ങൾ ഇന്ന് പകൽ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് പകൽ ഞങ്ങൾക്ക് അറിയിക്കുവാനുള്ളതായ സന്ദേശം ഇതാണ്: വഴിയും സത്യവും ജീവനുമാകുന്ന യേശു ക്രിസ്തുവിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ സമർപ്പിക്കുക. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു. കാലാകാലങ്ങളിൽ മനുഷ്യൻ സത്യം തേടി, യഥാർത്ഥമായ വെളിച്ചം തേടി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതായ വ്യക്തികൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ. ദൈവമേ, അസത്യത്തിൽ നിന്ന് ഞങ്ങളെ യഥാർത്ഥമായ സത്യത്തിലേക്ക് നയിക്കണമേ. ദൈവമേ, അന്ധകാരത്തിൽ നിന്ന് യഥാർത്ഥമായ വെളിച്ചത്തിലേക്ക് നയിക്കണമേ എന്ന് പണ്ട് മുനിമാർ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം വിശുദ്ധ ബൈബിൾ ഉറക്കെ പറയുന്നു, യഥാർത്ഥമായ സത്യം, യഥാർത്ഥമായ വഴി, യഥാർത്ഥമായ വെളിച്ചം എവിടെയാണ്? അത് കർത്താവായ യേശു ക്രിസ്തുവിങ്കൽ മാത്രമാണ്. മാനവജാതിയെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ, പാപത്തിന്റെ അവസ്ഥയിൽ നിന്ന് വീണ്ടെടുത്ത് ദൈവത്തിന്റെ മകനും മകളുമാക്കി തീർക്കുവാൻ ഈ ലോകത്തിലേക്ക് അവതരിച്ച കർത്താവായ യേശു ക്രിസ്തു, ആ യേശു ക്രിസ്തുവിനായി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുക. നിങ്ങൾ മദ്യപാനത്തിൽ, മയക്കുമരുന്നിൽ, മറ്റ് സ്വഭാവ വൈകൃതങ്ങളിൽ നിങ്ങളുടെ ജീവിതം നശിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ അസമാധാനം നിറഞ്ഞ അന്തരീക്ഷമായിരിക്കുന്നുവെങ്കിൽ, യഥാർത്ഥമായ സമാധാനം നൽകുന്ന യഥാർത്ഥ വഴിയും സത്യവും ജീവനുമാകുന്ന യേശു ക്രിസ്തുവിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ചാൽ യഥാർത്ഥമായ സമാധാനം നിങ്ങൾക്ക് പ്രാപിക്കുവാനായിട്ട് കഴിയും. യഥാർത്ഥമായ ദൈവിക സന്തോഷം നിങ്ങൾക്ക് പ്രാപിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശുക്രിസ്തുവിന്റെ നാമമല്ലാതെ വേറൊരു നാമവുമില്ല. യഥാർത്ഥമായ രക്ഷ പ്രാപിക്കുവാൻ, സമാധാനം പ്രാപിക്കുവാൻ ഏക വഴി എന്ന് പറയുന്നത്, ഏക സത്യമെന്ന് പറയുന്നത് യേശുക്രിസ്തു മാത്രമാണ്. ആ യേശുവിനായി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കാം. യേശുവിന്റെ കരങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട്, യേശുവെ, ഞാനൊരു പാപിയാണ്, എന്റെ ജീവിതം തകർന്നിരിക്കുന്നു, എന്റെ ജീവിതത്തെ അവിടുന്ന് മാറ്റിമറിക്കുവാൻ നിന്റെ കരങ്ങളിലേക്ക് എന്റെ ജീവിതത്തെ ഏൽപ്പിക്കുന്നു എന്ന് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിക്കും യേശുവിനുള്ളതായ സമാധാനവും രക്ഷയും പ്രാപിക്കുവാനായിട്ട് കഴിയും. അതിനായി നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.